ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, taskmantra പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഏണിങ്സ് കിട്ടണമെങ്കിൽ നമ്മുടെ bank account and K Y C approve ആയിരിക്കണം അല്ലേ? എന്നാൽ പല ആളുകൾക്കും അല്ലെങ്കിൽ ചില ആളുകൾക്കും കൊടുത്തിട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞിട്ട് ടിക്ക് മാർക്ക് വരാത്ത ആളുകളുണ്ട്. നമ്മൾ കൊടുക്കുന്ന പേര്, account number, I F S C code ഒക്കെ കറക്റ്റ് ആണെങ്കിലാണ് കമ്പനി അത് പെട്ടെന്ന് വെരിഫൈ ചെയ്ത് തരുന്നത്. ഇപ്പോൾ നമ്മുടെ ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചിട്ട് വെരിഫിക്കേഷൻ ടൈമും ലേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഇനി അങ്ങനെയാണെങ്കിൽ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ തന്നെ കമ്പനി അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതെങ്ങനെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് ശ്രദ്ധിച്ച് കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. സാധാരണയായിട്ട് നമ്മൾ ടിക്ക് മാർക്ക് വന്നോന്ന് എവിടെയാണ് ചെക്ക് ചെയ്യാറുള്ളത്? ഈ ഒരു ത്രീ ലൈനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യും, നമ്മുടെ പേരവിടെ കാണിക്കും, സൈഡിൽ ചെറിയൊരു ആരോ മാർക്ക് ഉണ്ടാകും. അവിടെ my support എന്നുള്ള ഓപ്ഷൻ എടുത്തിട്ടാണ് നമ്മൾ രണ്ട് ടിക്ക് മാർക്ക് വന്നോ എന്നുള്ളത് നോക്കുന്നത് അല്ലേ? നമ്മുടെ കെ വൈ സി, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് അപ്രൂവ് ആയിരിക്കണം, എങ്കിലാണ് നമ്മൾ വർക്ക് ചെയ്തതിൻ്റെതും നമ്മൾ വീക്കിലി ഏണിങ്സും നമുക്ക് കിട്ടുന്നത്. ഇനി ഇൻ കേസ് നമുക്ക് ഏതെങ്കിലും ഒന്ന് മാത്രമേ അപ്രൂവ് ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ രണ്ടും അപ്രൂവ് ആയിട്ടില്ല എങ്കിൽ എങ്ങനെ നമുക്കത് കമ്പനിയെ ഇൻഫോം ചെയ്യാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. പിന്നെ മിനിമം രണ്ടാഴ്ചയാണ് നമ്മുടെ വെരിഫിക്കേഷൻ ടൈം എന്ന് പറയുന്നത്. നമ്മൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്തിട്ട് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിതുപോലെ ചെക്ക് ചെയ്തിട്ട് ടിക്ക് മാർക്ക് വന്നിട്ടില്ല എങ്കിൽ ഇതേ സ്റ്റെപ്പ് ഫോളോ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ support എന്ന് എടുക്കുമ്പം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും അല്ലേ? സാധാരണയായിട്ട് ഇവിടെ രണ്ടിലും ഇതുപോലെ ഹാഷ് കളറിൽ ടിക്ക് മാർക്ക് വന്നിട്ടുണ്ടാകണം. ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം, ബാങ്ക് അക്കൗണ്ട് സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഇത് ടിക്ക് മാർക്ക് വന്നിട്ടില്ല, അതായത് അപ്രൂവൽ ആയിട്ടില്ല എന്നാണ് ഇതിനർത്ഥം. കെ വൈ സി ആണെങ്കിൽ അപ്രൂവ് ആയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ചേഞ്ച് ബാങ്ക് ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം അല്ലേ? അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാൻ വേണ്ടി പറ്റും നമ്മൾ കൊടുത്തത് കറക്റ്റ് ആണോ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ I F S C code കൊടുക്കുമ്പോൾ ഓയും സീറോയും തമ്മിൽ മാറാതിരിക്കാം. പിന്നെ പല ബാങ്കുകളും തമ്മിൽ മെർജ് ചെയ്തിട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ I F S C കോഡൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കയ്യിലുള്ള പഴയ പാസ്ബുക്ക് വെച്ചിട്ടാണ് നമ്മളത് എൻ്റർ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ബാങ്കിൽ പോയിട്ടൊന്ന് അന്വേഷിക്കുക, നമ്മുടെ I F S C കോഡോ മറ്റോ ചേഞ്ച് വന്നിട്ടുണ്ടോ, നമ്മുടെ അക്കൗണ്ട് നമ്പർ ക്ലിയർ ആണോ, പേന കൊണ്ട് എഴുതിയിട്ടുണ്ടോ, പേന കൊണ്ട് എഴുതിയാലൊന്നും നമുക്കിവിടെ അലൗഡ് അല്ല. പിന്നെ ആരുടെ പേരിലാണോ രജിസ്റ്റർ ചെയ്തത് അവരുടെ ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കണം. അങ്ങനെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രം നമ്മൾ കൊടുക്കാൻ വേണ്ടി നോക്കാം. നമ്മുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും കറക്റ്റ് ആണോ ഒന്നും കൂടി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം. നമ്മുടെ I F S C code, bank account കാര്യങ്ങൾ, നമ്മൾ കൊടുത്ത ഫോട്ടോ അതെപ്പോഴും ക്ലാരിറ്റി ഉള്ളതായിരിക്കണം, ചെരിഞ്ഞു പോവാൻ പാടില്ല. അങ്ങനെ ക്ലിയർ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വെരിഫൈ ചെയ്ത് കിട്ടുന്നതാണ്. ഒന്നും കൂടി എല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. താഴെ കണ്ടോ നമുക്കൊരു ടിക്ക് മാർക്ക് കൊടുക്കാനുള്ള സ്ഥലം. പാൻ കാർഡ് ഉണ്ടെങ്കിൽ മാത്രം കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കൊടുക്കണമെന്ന് ഇപ്പോൾ നമുക്ക് നിലവിൽ നിർബന്ധമില്ല. അപ്പോൾ അവിടെ ഒന്നും കൂടി നമ്മൾ കൊടുത്തതൊക്കെ ശരിയാണെന്ന് ആ ഒരു ഡിക്ലറേഷൻ ഓൺ ചെയ്ത് കൊടുക്കാം, സബ്മിറ്റ് കൊടുക്കാം.
നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ഇവിടെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചിരിക്കുന്നത്. ചേഞ്ച് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാറ്റി കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ത്രീ ലൈനിൽ ക്ലിക്ക് ചെയ്യാം. വീണ്ടും സെയിം support എന്നുള്ള ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് ഈ ഒരു കാര്യം നമ്മുടെ കമ്പനീനെ അറിയിക്കണം അല്ലേ, എൻ്റെത് അപ്രൂവ് ആയിട്ടില്ല എന്നുള്ളത്. അതിന് കണ്ടോ, നമ്മൾ ആ ടിക്ക് മാർക്ക് നോക്കിയതിൻ്റെ തൊട്ട് താഴെയായിട്ട് choose subject for our support, ഏത് കാര്യത്തിനാണ് നമ്മുടെ സപ്പോർട്ട് വേണ്ടുന്നത് എന്നാണ്. അവിടെ നമുക്കിവിടെ ഒരു ആരോ മാർക്ക് കാണും, അതിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഫസ്റ്റ് നെയിമിൽ എഡിറ്റ് ചെയ്യാം, ലാസ്റ്റ് നെയിമിൽ മാറ്റി കൊടുക്കാം, ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും ചേഞ്ച് ചെയ്ത് കൊടുക്കാം, മൊബൈൽ നമ്പർ മാറ്റാം, ഇമെയിൽ I D മാറ്റാം, നമ്മുടെ യൂസർ നെയിം ഒഴികെ എല്ലാം നമുക്ക് മാറ്റി കൊടുക്കാൻ വേണ്ടി പറ്റും. ഇവിടെ നമുക്ക് ബാങ്ക് അക്കൗണ്ട് അപ്രൂവ് ആവാത്തതാണ് നമ്മുടെ പ്രശ്നം അല്ലേ. അങ്ങനെയാണെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ചില ആളുകൾ പറയാറുണ്ട് അവർക്ക് payment കിട്ടിയിട്ടില്ല എന്ന്. അപ്പോൾ എപ്പോഴും payment കിട്ടിയോ ഇല്ലയോ എന്ന് നമ്മൾ നോക്കുമ്പം ആദ്യം നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കാം. ചില സമയങ്ങളിൽ നമുക്ക് കമ്പനിയിൽ നിന്ന് മെയിൽ വരാറില്ല, എങ്കിലും നമ്മുടെ അക്കൗണ്ടിൽ കൃത്യമായിട്ട് ക്യാഷ് ക്രെഡിറ്റ് ആയിട്ടുണ്ടാകും. taskmantra പ്ലാറ്റ്ഫോമിൽ കൃത്യമായിട്ടുള്ള വർക്ക് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇൻകം കിട്ടുമെന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. പിന്നെ നമുക്ക് വർക്കിംഗ് ഇൻകം കിട്ടണമെങ്കിൽ മിനിമം ഒരു മാസം നൂറ്റി ആറ് രൂപയുടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ട്. വീക്കിലി ഇൻകം കിട്ടണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ ഈ ഒരു പ്ലാറ്റ്ഫോം പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിൻ്റെ പുറകിലുള്ളത് നമ്മൾ ട്രെയിനിങ്ങിൽ നമ്മൾ കേട്ട് കാണും. അതൊക്കെ ഓക്കെ ആയിട്ടും നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇൻകം കിട്ടിയില്ല എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണെങ്കിൽ മാത്രം not received bank account payment എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഇപ്പം നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് ബാങ്ക് ഡീറ്റെയിൽസ് കിട്ടാത്തതാണ് അല്ലേ. അപ്പോൾ ബാങ്ക് അക്കൗണ്ട് അപ്രൂവ് ആവാതെ നമുക്ക് ഇൻകം കിട്ടില്ലല്ലോ. അപ്പോൾ ഇവിടെ കണ്ടോ, നമുക്ക് വന്നിട്ട് ബാങ്ക് ഡീറ്റെയിൽസ് not approved എന്നുള്ളതാണ് നമ്മുടെ ഇഷ്യൂ എന്ന് പറയുന്നത്. അവിടെ താഴെ എഴുതിയിട്ടുണ്ട്. അവിടെ താഴെ ഒരു പച്ച കളർ ബട്ടൺ വന്നിട്ടുണ്ട് സബ്മിറ്റ് എന്നുള്ളത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ബാങ്കും kyc സിയും ഓക്കെ ആയിട്ട് നമ്മുടെ ഇന്ന ഇന്ന ഇൻകങ്ങൾ, അതായത് മിനിമം നൂറ്റാറ് രൂപയുടെ വർക്കും ചെയ്തിട്ടും ഇൻകം കിട്ടാത്ത ആളുകളാണ് my payment not received എന്ന സ്ഥലത്ത് ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഇവരത് അപ്രൂവ് ആവാത്തത് കൊണ്ട് നമുക്കറിയാം അല്ലേ, ഇതിലെന്തായാലും ഇൻകം കിട്ടാനായിട്ടില്ല. ഇവിടെ നമുക്ക് കണ്ടോ, ഇപ്പം support ടിക്കറ്റ് റിസീവ്ഡ്, അതായത് നമ്മുടെ ഒരു റിക്വസ്റ്റ് അവിടത്തേക്ക് പോയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടിക്കറ്റ് I D എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ടിക്കറ്റ് സ്റ്റാറ്റസ് എന്നുള്ളത് റെഡ് കളറിൽ കാണും. അതിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും ഇന്നത്തെ ഡേറ്റ് പതിനഞ്ചാം തീയതിയാണ്. നമ്മളതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ബാങ്ക് ചെക്ക് ചെയ്യാനാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ അത് പെൻഡിങ്ങിലാണ്. ഇനി അത് അവരത് ചെക്ക് ചെയ്ത് നോക്കും, കമ്പനി അത് വെരിഫൈ ചെയ്ത് നോക്കും. അതിൻ്റെ റിജക്ഷൻ്റെ റീസൺ എന്താണ്, ചിലപ്പം വീണ്ടും നമ്മൾ കൊടുക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ എന്നുള്ളത് കമ്പനി നോക്കും. അതിൻ്റെ റീസൺ നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. പേരോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ക്ലാരിറ്റി കുറവോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ശരിയാക്കാവുന്നതാണ്. ഒന്നും മിസ്റ്റേക്ക് ഒന്നും ഇല്ലെങ്കിൽ കമ്പനി അത് അപ്രൂവ് ചെയ്ത് തന്നോളും. ഇനി നമുക്ക് അതും കൂടി നോക്കി നോക്കാം.
payment കിട്ടാത്തത് ഇവിടെ എന്താ കാണിക്കുന്നത് എന്നുള്ളത്. My payment not received എന്നുള്ളതാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അതും സെയിം തന്നെയാണ്, ഇവിടെ സബ്മിറ്റ് എന്നുള്ളത് കൊടുക്കാം. പക്ഷേ ഇപ്പം നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം K Y C bank approve ആവാതെ നമുക്ക് payment കിട്ടില്ലല്ലോ. അപ്പോൾ bank approve ആവാത്തത് കൊണ്ടാണ് നമുക്ക് payment കിട്ടാത്തതെന്ന് നമുക്കറിയാം. രണ്ടും അപ്രൂവ് ആയിട്ടും ഇത്ര ഇത്ര വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് കിട്ടാത്ത ആളുകൾ ഇവിടെ ഈ സബ്മിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പം സെയിം തന്നെ അവിടെ കാണിക്കും. അവരത് വെരിഫിക്കേഷനിലേക്ക് എടുക്കും. എന്തുകൊണ്ടാണ് payment കിട്ടാത്തത് എന്നുള്ള റീസൺ നമുക്കവിടെ കാണിക്കും. പല ആളുകൾക്ക് അത് കിട്ടിയിട്ടുണ്ടാകും, പക്ഷെ അവരത് നോക്കാത്ത മിസ്റ്റേക്ക് ആയിരിക്കും. ചില ആളുകൾ കൊടുത്തിരിക്കുന്ന I F S C കോഡുകൾ തെറ്റായിരിക്കും. പിന്നെ ചിലവരുടെ അക്കൗണ്ട് വാലിഡ് ആയിരിക്കില്ല. പല കാരണങ്ങളും അതിൻ്റെ പുറകിലുണ്ടാകും. അതെന്താണെന്ന് നമുക്ക് ആ റിജക്ഷനിൽ കാണാനും പറ്റും. അപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ സപ്പോർട്ടിങ് ടീമിലേക്ക് അത് ഇൻഫോം ചെയ്യേണ്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ടാസ്ക് മന്ത്ര റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ വീഡിയോസും നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. നമുക്ക് എങ്ങനെ കൃത്യമായിട്ട് വർക്ക് ചെയ്യാമെന്നും എങ്ങനെ കൃത്യമായിട്ട് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കാമെന്നും K Y C കൊടുക്കാമെന്നും എല്ലാ കാര്യങ്ങളും ഈ ഒരു ചാനലിൽ തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ്.